ഭാരതിപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജവഹർ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് ലൈബ്രറി പ്രസിഡന്റ് S കിഷോറിന്റെ അധ്യക്ഷതയിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടനം ചെയ്തു.
രോഗപ്രതിരോധത്തിന് വേണ്ടിയുള്ള ശക്തമായ ഇടപെടൽ നമ്മുടെ ആയുർവേദ രംഗത്ത് നമുക്ക് കാണാൻ കഴിയും. നമുക്കിപ്പോൾ സഞ്ചരിക്കുന്ന തന്നെ മെഡിക്കൽ ടീം നമ്മുടെ ജില്ലയിൽ ഉണ്ട്. ആയുർ പാലയും കഴിഞ്ഞ ദിവസം നമ്മുടെ വിളക്കുപാറ പകൽ വീട്ടിൽ ഇത്തരത്തിലൊരു ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചു. അതെല്ലാം പാവപ്പെട്ട ആളുകൾക്ക് ഏറ്റവും ഗുണകരമായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. നമ്മൾ ഏരൂർ ആയുർവേദ ഹോസ്പിറ്റലിന് എല്ലാ വർഷവും ആവശ്യമുള്ള പണം ഗ്രാമപഞ്ചായത്ത് മരുന്ന് വാങ്ങുന്നതിന് നൽകാറുണ്ട്. ഞങ്ങളെന്നാൽ കഴിഞ്ഞ തവണ ഒരു പ്രത്യേക പ്രോജക്റ്റ് ആയുർവേദ ഹോസ്പിറ്റലുമായി ചേർന്നെടുത്തു. പ്രസവാനന്തര ശുശ്രൂഷ ഏറ്റവും ആളുകളിൽ ശ്രദ്ധ നേടുകയും ആളുകൾ ആ കാര്യത്തിലേക്ക് വന്ന് ചേർന്ന് നമ്മുടെ ആ പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇടപെട്ട ആളുകളാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. ഇപ്പം ലൈബ്രറിയെ സംബന്ധിച്ച് നമ്മുടെ പഞ്ചായത്തിൽ നിരവധിയായ ലൈബ്രറി, അഭിലേഷമുള്ള ലൈബ്രറികളുണ്ട്. ഇത്തരത്തിൽ ക്യാമ്പുകളും മറ്റ് പരിപാടികളെല്ലാം ഇപ്പോൾ കുറഞ്ഞു വരുന്ന സാഹചര്യമാണ്. എന്നാൽ നമ്മുടെ ഭാരതീപുരം ലൈബ്രറി കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ലൈബ്രറിയാണ്. തീർച്ചയായും ഇവിടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മറ്റൊരു സ്കീമിൽ നമ്മുടെ പഞ്ചായത്തിലെ ലൈബ്രറികൾക്കെല്ലാം തന്നെ പത്രം നൽകുന്നൊരു പദ്ധതി എല്ലാ വർഷവും നടത്തി വരുന്നു. ഇത്തവണയും നമ്മൾ ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് വി രാജി, സ്ഥിരം സമിതി അധ്യക്ഷൻ ഷൈൻ ബാബു, ലൈബ്രറി സെക്രട്ടറി ഇ കെ ചന്ദ്രശേഖരൻ, ജി രാജേന്ദ്രൻ നായർ, ബിജു, റീജു ജോർജ്, ശൈലേന്ദ്രനാഥ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏരൂർ ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മേരി സുഷമ, ഡോക്ടർ മാളു തുടങ്ങിയവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. രാവിലെ 10 മണി മുതൽ 2 മണി വരെ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ 100-ഓളം പേർ പങ്കെടുത്തു. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ജവഹർ ലൈബ്രറി മെഡിക്കൽ ക്യാമ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. നാട്ടുവാർത്ത, ഏരൂർ.